നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മളെ വളരെയധികം തലസ്ഥാന നഗരിയെ തന്നെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു കാര്യവട്ടം ക്യാമ്പസിനുള്ളിൽ അസ്ഥികൂടം കണ്ടെത്തിയത്. എന്നാൽ ഇപ്പോഴിതാ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. കണ്ണൂർ, എറണാകുളം എന്നിവിടങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. ആത്മഹത്യയാണെങ്കിൽ അയാൾ വിചിത്ര സ്വഭാവമുള്ള ആളാകാം എന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെയാണെങ്കിലാണ് ഇത്തരമൊരു സ്ഥലവും ഈ രീതിയും തിരഞ്ഞെടുത്തത് എന്നാണ് പോലീസിന്റെ ആ ഒരു പ്രാഥമിക നിഗമനം. എന്നാൽ 2021-ലാകണം സംഭവം നടന്നത്. കോവിഡ് ലോക്ക്ഡൌൺ കാലമായതിനാൽ ഇവിടെ ജനത്തിരക്കുണ്ടാകില്ല. ജല അതോറിറ്റിയുടെ ഭൂനിരപ്പിലുള്ള പഴയ വാട്ടർ ടാങ്കിനുള്ളിൽ മുകളിലെ മാൻഹോളിന് താഴെയാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. ദ്രവിച്ച ഒരു കയറും കിട്ടിയിരുന്നു. അലുമിനിയം ഏണിയും അകത്തേക്ക് കെട്ടിയിറക്കിയിട്ടുണ്ട്. ഇത്രയും ബുദ്ധിമുട്ടി ഒരാൾ ആത്മഹത്യ ചെയ്യണമോ എന്ന് പോലീസിനോട് ചോദിച്ചപ്പോഴാണ് അയാൾ ചിലപ്പോൾ വിചിത്ര സ്വഭാവമുള്ള ആളാകാം എന്ന മറുപടി നൽകിയത്. മുൻപ് വാട്ടർ ടാങ്കിന് സമീപം വലിയ മതിലുണ്ടായിരുന്നില്ലെന്നും അടുത്ത കാലത്താണ് പണിതതെന്നും യൂണിവേഴ്സിറ്റി അധികൃതർ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ടെക്നോ പാർക്ക് ഭാഗത്തേക്ക് എളുപ്പമെത്താൻ മുൻപ് ഈ വഴി ആളുകൾ ഉപയോഗിച്ചിരുന്നുവെന്നും പറയുന്നു. ടെക്നോ പാർക്കിന് സമീപമായതിനാൽ പോലീസ് സംശയിക്കുന്ന അവിനാശിന് ഈ സ്ഥലം പരിചയമുണ്ടാകാൻ ഇടയുണ്ട് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. 2021-ൽ മതിൽ ഇടിഞ്ഞു കിടക്കുകയായിരുന്നു. ആ സമയം ഈ കെട്ടിടം റോഡിൽ കൂടി പോകുന്ന ആൾക്ക് കാണാമായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. അമ്പലത്തിൻകര തൃപ്പാദപുരം റോഡ് വഴി ടെക്നോ പാർക്ക് ബാക്ക് ഗേറ്റിലേക്ക് പോകാൻ ഈ വഴി പലരും ഉപയോഗിക്കാറുണ്ട്. അസ്ഥികൂടം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് ഇനിയും സംശയങ്ങളും ദുരൂഹതകളും ബാക്കിയാണ്. വലിയ അലുമിനിയം ഏണിയുമായി ഒരാൾ ആത്മഹത്യയ്ക്കായി എന്തിനെത്തിയെന്നാണ് ഇനി അന്വേഷിക്കേണ്ടത്. മാൻഹോളിനുള്ളിൽ ഏണി ഇറക്കി അകത്ത് പരിശോധനയ്ക്ക് ഇയാൾ ഇറങ്ങിയത് എന്തിന്? ഇവിടെ ഒരു മാൻഹോളും വാട്ടർ ടാങ്കും ഉണ്ടെന്ന് പുറത്തുനിന്നും ആർക്കും അറിയില്ല. പരിചയമുള്ള വ്യക്തികൾക്ക് മാത്രമാണ് ഇതറിയാവുന്നത്. കോവിഡ് കാലത്തും സുരക്ഷാ പരിശോധന ക്യാമ്പസിൽ ഉണ്ടായിരുന്നു എന്നാണ് യൂണിവേഴ്സിറ്റി അധികൃതർ പറയുന്നത്. ഈ സമയം ഏണിയുമായി ഒരാൾ വന്നാൽ പെട്ടെന്ന് കാണാവുന്നതേയുള്ളൂ. എന്നാൽ ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ അയാൾ ബാഗും വസ്ത്രങ്ങളും കൊണ്ടുവന്നത് എന്തിനാണ് എന്നതാണ് പോലീസിനെ കുഴപ്പിക്കുന്നത്. സ്റ്റൂളും എങ്ങനെ ഇവിടെ എത്തിയെന്നത് പോലീസിന് ഉറപ്പുവരുത്തേണ്ടതുമുണ്ട്. മുൻപ് മതിലിടിഞ്ഞു കിടക്കുന്ന സമയത്ത് സാമൂഹ്യ വിരുദ്ധ ശല്യവും ഇവിടെ ഉണ്ടായിരുന്നതായി പറയുന്നു. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് ആ സമയം അറസ്റ്റിലായവരെ കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിനുള്ളിലെ പഴയ വാട്ടർ ടാങ്കിനുള്ളിൽ കണ്ടെത്തിയ അസ്ഥികൂടം കാണാതായ അവിനാശ് ആനന്ദിന്റേതാണോ എന്ന് വ്യക്തമായി പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. അതിനിടെ കൊലപാതക സാധ്യതകളും പരിശോധിക്കാനാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഉന്നത പോലീസ് മേധാവികൾ നൽകുന്ന നിർദ്ദേശം. ഫോറൻസിക് ലാബിലെ പരിശോധനയിൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നുവെന്നും ആത്മഹത്യയെന്ന് ഇപ്പോൾ ഉറപ്പിക്കാനാകില്ലെന്നും അന്വേഷണ മേധാവി വ്യക്തമാക്കിയിരിക്കുകയാണ്. ശനിയാഴ്ച രാവിലെ അവിനാശിന്റെ രക്ഷിതാക്കൾ കാര്യവട്ടത്തെത്തും. ഇവരുടെ മൊഴി പോലീസ് എടുക്കും. മകനെ കാണാതായിട്ട് എത്ര നാൾ, മകന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ, വീട് വിട്ടുപോകാൻ കാരണം എന്താണ് എന്നിങ്ങനെ വിവിധ കാര്യങ്ങളാണ് പോലീസ് അന്വേഷിക്കുന്നത്. അവിനാശിന്റെ അച്ഛന്റെ രക്തസാമ്പിൾ എടുക്കുന്നുണ്ട്. അസ്ഥികൂടത്തിന്റെ DNA പരിശോധനയും നടത്തും.
അവിനാശിന്റേതാണോ എന്ന് തിരിച്ചറിയാനാണിത്. കൂടാതെ അസ്ഥികൂടത്തിന്റെ പഴക്കവും ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമാകും. നിലവിൽ ഏകദേശം 3 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അവിനാശിന്റെ അച്ഛനും അമ്മയും വർഷങ്ങൾക്ക് മുൻപാണ് ചെന്നൈയിലേക്ക് താമസം മാറിയത്. 2017 മുതൽ മകനെ കാണാനില്ലെന്നാണ് അച്ഛൻ എഗ്മോർ പോലീസിൽ പരാതി നൽകിയത്. അവിനാശ് ടെക്നോ പാർക്കിൽ ജോലി ചെയ്തിട്ടുണ്ടെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇയാളുടെ ഡ്രൈവിംഗ് ലൈസൻസും പോലീസിന് ലഭിച്ചിരുന്നു. ടെക്നോ പാർക്കിൽ ഇദ്ദേഹം ജോലി നോക്കിയിരുന്ന കമ്പനിയിലും അന്വേഷണ സംഘം എത്തും. ജോലി, ഇയാളുടെ സ്വഭാവം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എന്നിവ കമ്പനി മേധാവികളോടും ചോദിക്കും. അന്ന് ഇയാൾ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ നമ്പരും പോലീസ് തേടുന്നുണ്ട്. ഇത്രയും വർഷമായതിനാൽ ഈ നമ്പർ മറ്റൊരാൾക്ക് കമ്പനി നൽകിയിട്ടുണ്ടാകുമോ എന്നും എന്നാൽ അന്നത്തെ ഫോൺ കോളുകളിൽ നിന്നും കൂടുതൽ വിവരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന അസ്ഥികൂടം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പോലീസ് ഫോറൻസിക് ലാബിലേക്ക് മാറ്റും. അസ്ഥികൾക്ക് ഒടിവുകൾ വന്നിട്ടുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ അറിയാമെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ആത്മഹത്യയാണെന്ന് കഴിഞ്ഞ ദിവസം പോലീസ് പറഞ്ഞെങ്കിലും വെള്ളിയാഴ്ച ഇക്കാര്യം പോലീസ് ഉറപ്പിച്ചില്ല. കൊലപാതകത്തിലേക്ക് ബന്ധപ്പെടുന്ന തെളിവുകൾ നിലവിൽ ലഭിച്ചിട്ടില്ലെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. കാക്കനാടും അവിനാശിന് താൽക്കാലിക വിലാസമുണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ഇൻഫോ പാർക്കിലും ഇയാൾ ജോലി ചെയ്തതായി പോലീസ് മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്.